ഒരു കാലത്ത് ഈ യുക്തിവാദി സംഘവും നിരീശ്വരവാദ സംഘവുമൊക്കെ പ്രവർത്തിച്ചത് ചില ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവർക്ക് ചില ആശയങ്ങൾ പൊളിച്ചെഴുതുകയും അല്ലെങ്കിൽ ആ നിലപാട് സമൂഹത്തോട് പറയുകയുമൊക്കെ ചെയ്യുന്നതിലൂടെ തങ്ങളുടെ ശാസ്ത്ര അടിത്തറ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ കാർന്നു തിന്നുന്ന അന്ധവിശ്വാസം ഇതൊക്കെ ഇല്ലാതാക്കുക എന്നതാണെങ്കിൽ ഇപ്പം നമ്മുടെ ആരിഫ് ഹുസൈനും സംഘത്തിനുമൊക്കെ ഇതൊരു വളരെ ലാഭകരമായ കച്ചവടമാണ്. വെറുതെ പറഞ്ഞതല്ല. ഒരു വീഡിയോ സംപ്രേഷണം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ധനസമാഹരണ മാർഗങ്ങളാണ് തേടുന്നത് എന്ന് തോന്നിപ്പോകും. സാധാരണ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത് ചെയ്യാറുള്ളത്. ഇത് സ്വന്തം ജീവിതം തന്നെ ഒരു ദുരന്തമാണ് എന്ന തരത്തിൽ ഇങ്ങനെയൊക്കെ എല്ലാ മാർഗത്തിലൂടെയും കൈനീട്ടി വാങ്ങുന്നത് വളരെ മോശമാണ്. പണ്ടത്തെ നിരീശ്വരവാദികളും യുക്തിവാദികളുമൊക്കെ അവരുടെ ആശയങ്ങളും ആദർശങ്ങളുമൊക്കെ സമൂഹത്തിൽ പറയുന്നത് തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ബോധ്യമുള്ള ചില ശരികൾ ഉറക്കെ പറയുന്നു എന്ന് വരുത്താനാണ്. അതിലവർ സവിശേഷമായി ഏതെങ്കിലും ഒരു മതത്തെ മാത്രം ഉന്നം വെച്ച് കടന്നാക്രമണമില്ല. എല്ലാത്തിനെക്കുറിച്ചും അവർ പറയും. അവർ ഉറൂസിൻ്റെ എന്തെങ്കിലും ചടങ്ങുകളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയും, പിന്നെ മകരജ്യോതിയെക്കുറിച്ച് പറയും, മറ്റു പല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്ന ഒരുതരം ജീവിച്ചുകൊണ്ട് അന്തസ്സോടെ ആ പ്രവൃത്തി ചെയ്തിരുന്നവരുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ആരിഫൊക്കെയും അതല്ല ലക്ഷ്യം, സാമ്പത്തിക വരുമാനവും നല്ല രീതിയിലുള്ള ജീവിതവുമാണ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത് എന്ന് തോന്നിപ്പോകാറുണ്ട്. അതുകൊണ്ടാണല്ലോ സുന്നത്ത് കല്യാണം അഥവാ പൂശാണ്ടി കണ്ടിക്കലിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലും പോകുന്നതിന് വ്യാപകമായ പണപ്പിരിവ് അന്ന് നടത്തിയത്. അതിൻ്റെ കണക്കുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ഇസ്ലാമോഫോബിയ ഇപ്പം നല്ല വിപണിയുള്ള ചരക്കായതുകൊണ്ട് വീട്ടിൽ ആഹാരം വെച്ചില്ലെങ്കിലും കുറേ ആളുകളെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കുകയും ചെയ്യും. അത് ഒരിടത്ത് മാത്രമോ ഒരു സമയത്തോ അല്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പുള്ളിയൊക്കെ പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോയ്ക്കകത്ത് support via Patreon, donate via buy me a coffee, donate via PayPal, donate via GPay എന്ന് പറഞ്ഞിട്ട് എല്ലാ മാർഗത്തിലൂടെയും ഈ പറഞ്ഞതുപോലെ സാമ്പത്തികം വരുന്നിടത്തോളം ശേഖരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിനോദം. അതിനാണ് ഈ കട നടത്തുന്നത്. സത്യത്തിൽ ഈ പറഞ്ഞതുപോലെ മതപരമായ സ്ഥാപനങ്ങളിൽ ജോലിയെടുത്ത മാതാപിതാക്കളുടെ അന്നമൊക്കെ ഭക്ഷിച്ച് എന്താണോ തിന്നത് ആ തിന്നതിനെതിരെ, എന്താണോ പഠിച്ചത് ആ പഠിച്ചതിനെതിരെ ഒക്കെ ജീവിതം സമർപ്പിക്കുമ്പോഴും ഇങ്ങനെയൊരു വരുമാന മാർഗം ഒരു ലാഭകരമായ ബിസിനസ് ഇൻക്യുബേറ്ററായി ഇത് വളർത്തിയെടുത്തു എന്ന് പറയുന്ന ആ സംരംഭകത്വത്തെ അഭിനന്ദിക്കാതെ വയ്യ.